അടുത്ത വർഷം നടക്കുന്ന I C C champions ട്രോഫിക്ക് ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്കെന്ന് അയക്കേണ്ടെന്ന് ബി സി സി I തീരുമാനം. ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ ദുബായിലോ നടത്തണമെന്ന് ബി സി സി I ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് സ്പോർട്സ് ഡെസ്കിൽ നിന്നും. കമലേഷ്, പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കേണ്ട എന്ന് ഇന്ത്യ തീരുമാനമെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ആ, ഫിജി, ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ബി സി സി ഐയും ഇന്ത്യയും ഇന്ത്യ കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കേണ്ടതില്ല എന്നുള്ളത്. ഇത് നേരത്തെ തന്നെയുള്ള നിലപാടാണ്. ഈ I C C champions trophy അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്നത്. ഈ വിഷയത്തിലും ഏഹ്, ഒരു നിലപാട് ഇ- ഇന്ത്യ ഇപ്പോൾ ബി സി സി I അടക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു മത്സരത്തിലും ഇന്ത്യ ആ, പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മത്സരങ്ങൾ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഇന്ത്യ പറയുന്നില്ല. അതേസമയം പാകിസ്ഥാനിലെത്തി മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ ദുബായിലോ വെച്ച് നടത്താം നടത്താമോ എന്ന ഒരു ആവശ്യം I C സിയോട് ഇന്ത്യ മുന്നോട്ട് വെക്കും എന്നതാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിലെ I C സിയിലടക്കം ഇന്ത്യ പങ്കെടുത്തിട്ടുള്ളത് ഈ നിലയിൽ തന്നെയാണ്. ഒരു ഹൈബ്രിഡ് ആ, രീതിയിൽ ഈ മത്സരങ്ങൾ നടത്തണമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും ഇന്ത്യയുടെ ഫൈനലിലടക്കം ഇന്ത്യ ആ, കൊളംബോയിൽ വെച്ചാണ് ഇന്ത്യയുടെ ഫൈനൽ മത്സരം നടന്നിട്ടുള്ളത്. പാകിസ്ഥാനിൽ ആ, നടന്ന മത്സരങ്ങളിലൊന്നും ഇന്ത്യ പങ്കെടുത്തിട്ടില്ല. അത്തരത്തിലൊരു ഹൈബ്രിഡ് രീതിയിൽ ഈ മത്സരങ്ങൾ നടത്താമോ എന്ന ഒരു ആലോചന കൂടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ബി സി സിയുടെ ഭാഗത്തു നിന്നും ആ, മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഈ രണ്ടായിരത്തി എട്ടിൽ നടന്ന I C C ചാമ്പ്യൻഷിപ്പിലാണ് അവസാനമായി അവസാനമായി ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിനുശേഷം പാകിസ്ഥാനിൽ ഒരു മത്സരത്തിലും ഇന്ത്യൻ ടീം പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് ഒരു ബൈലാറ്ററൽ മത്സരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിമൂന്നിലും നടന്നിട്ടുണ്ട്. അന്ന് തന്നെ വ്യക്തമാക്കിയതാണ് ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പാകിസ്ഥാനിൽ നടക്കുന്ന അവസാനത്തെ അല്ലെങ്കിൽ ഇ- ഇ- രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ബൈലാറ്ററൽ മത്സരം അത് അവസാനത്തെ മത്സരമായിരിക്കുമെന്ന് അന്ന് തന്നെ ബി സി സി I വ്യക്തമാക്കിയതുമാണ്. അതിനുശേഷം പാകിസ്ഥാനിൽ ഒരു മത്സരത്തിലും ഇന്ത്യ പങ്കെടുത്തിട്ടില്ല. അടുത്ത വർഷം നടക്കുന്ന I C C champions trophy ടൂർണമെന്റിലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് എത്തില്ല എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ബി സി സി ഐയുടെ ഭാഗത്തു നിന്നും ആ, വന്നിട്ടുള്ളത്. ഫിജി.
ശരി കമലേഷ്.